കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് എന്റെ ഫാമിലിയുള്ളത്. ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോവായിരുന്നു.
കഴിഞ്ഞ ദിവസം nishan p എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ കരഞ്ഞുകൊണ്ട് ചെയ്തൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഇവൻ ഫാമിലി ആയിട്ട് കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബൈക്കിൽ വന്ന് രണ്ട് പേർ ഇവരെ ആക്രമിച്ചു. കാറിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ അടിച്ചു പൊട്ടിച്ചു. ഇത് കണ്ട് ആകെ പേടിച്ചു പോയ നിഷാൻ ഞാൻ ഇനി വീഡിയോസ് ഒന്നും ചെയ്യില്ല, എല്ലാം നിർത്താൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോ ആണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആരാണ് ആക്രമിച്ചത്, എന്തിനാണ് ആക്രമിച്ചത്, ഈ ആക്രമണം വന്നപ്പോഴേക്കും ഞാനിനി വീഡിയോസ് ഒന്നും ചെയ്യില്ല എന്ന് ഇവൻ പറയാനുണ്ടായ കാരണം എന്താണ് എന്നൊന്നും ആ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നിഷാൻ കരഞ്ഞുകൊണ്ട് ചെയ്ത ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് എന്റെ ഫാമിലിയുള്ളത്. ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോവായിരുന്നു.
നിഷാനെ ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് ഈ വീഡിയോ കണ്ടാൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാകില്ല എന്നുള്ളത് ഉറപ്പാണ്. ആരാക്രമിച്ചു, എന്തിനാക്രമിച്ചു എന്നൊന്നും മനസ്സിലാക്കാൻ യാതൊരു വഴിയുമില്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്താണ് സംഭവിച്ചെന്നുള്ളൊരു ഐഡിയയും കിട്ടിയില്ല. പക്ഷെ ഞാനിനി വീഡിയോസ് ഒന്നും ചെയ്യില്ല, എല്ലാം നിർത്താൻ പോവുകയാണെന്ന് നിഷാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ. അത് കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇവൻ മുമ്പ് ചെയ്തൊരു എന്തോ ഒരു വീഡിയോന്റെ ഭാഗമായി വന്ന ഒരു ആക്രമണം ആവാനാണത് സാധ്യത എന്ന് മനസ്സിലായി. അങ്ങനെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത സമയത്ത് ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കമന്റുകളും അതുപോലെ തന്നെ അഖിൽ മാരാറുമായി ബന്ധപ്പെട്ടുള്ള ചില കമന്റുകളും എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. നേരെ പലസ്തീനിലോട്ട് വിട്ടോ, ഇപ്പൊ കുഞ്ഞിന് മനസ്സിലായി കാണും ആരെ എങ്ങനെയെന്ന്. ഡ്രാമ, ഹമാസിനെ വിളി, ഹമാസിനെ വിളി. അപ്പൊ മോനെ അഖിൽ മാരാരെ കുറിച്ച് നീ വീഡിയോ ചെയ്തില്ല, അയാൾക്കും ഇല്ല കുടുംബം, പലസ്തീനിലെ ആൾക്കാരെ വന്ന് സഹായിക്കും ബ്രോ. ഓക്കെ, കണ്ടല്ലോ. ഈ കമന്റുകൾ കണ്ടതോടെ ഈ ആക്രമണത്തിന് പിന്നിൽ അഖിൽ മാരാറുമായും ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായിട്ടുമൊക്കെ എന്തൊക്കെയോ ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നി. കമന്റുകളിൽ നിന്നും അങ്ങനെയാണല്ലോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെ ചില പഴയ വീഡിയോകൾ കണ്ടു നോക്കിയ സമയത്താണ് ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവൻ അഖിൽ മാരാരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോകൾ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവൻ ചെയ്ത വീഡിയോകൾക്ക് പേഴ്സണലി ഇവൻ ഇൻബോക്സിൽ പോയിട്ടും ഇവന്റെ കമന്റ് ബോക്സിൽ പബ്ലിക് ആയിട്ടും അഖിൽ മാരാർ മറുപടി പറയുന്നുണ്ട്. ഇവനൊരു തീവ്രവാദി എന്ന് വരെ അഖിൽ മാരാർ വിളിച്ചിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഖിൽ മാരാറും ഈ പറയുന്ന നിഷാനും തമ്മിൽ രൂക്ഷമായ ചില പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ അഖിൽ മാരാറുമായിട്ടുള്ള പ്രശ്നത്തിന്റെയും പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഇവൻ സംസാരിച്ചതിന്റെ എല്ലാം ബാക്കി പത്രമായിട്ടാണ് ഈ ആക്രമണം നടന്നത് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എന്തായാലും ഇവൻ അഖിൽ മാരാറിനെതിരെ ചെയ്ത വീഡിയോകൾ നമുക്കൊന്ന് കണ്ടോക്കാം.
ഇല്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന akhil marar എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേരള ജനത മൊത്തം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് അഖിലിന്റെ അഭിപ്രായം? എന്നെ സംബന്ധിച്ച് ഇത് രണ്ട് രാജ്യത്തെ ജനത മാത്രമാണ്.
അല്ലാതെ ഇപ്പുറത്ത് ജൂതരില്ല, ഇപ്പുറത്ത് മുസ്ലിം ഇല്ല.
അഖിലെ, നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്, അല്ലാതെ രണ്ട് മതങ്ങൾ തമ്മിലോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമല്ല.
ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രായേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത.
അല്ല, മാരാർ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യമോ? എടോ, നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്ത സമയത്ത് അതിൽ ഉൾപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഏയ്, മാരാറാണല്ലോ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. വോട്ട്.
കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത. ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്. ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്.
ഹേ, ഇതൊന്നും അഖിലിനെ ബാധിക്കുന്ന കാര്യമല്ല. എടാ അഖിലെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ലോകം എന്താണെന്നോ അല്ലെങ്കിൽ ഒരു മതം എന്താണെന്നോ ഒരു രാഷ്ട്രം എന്താണെന്നോ പോലും അറിയാത്ത പിഞ്ചു പിഞ്ചു മക്കളെ ഇസ്രായേലിന്റെ ബോംബിന്റെ മുന്നിൽ ചിന്നിച്ചിതറുമ്പോ, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാനുള്ള പച്ചവെള്ളം പോലും കിട്ടാതെ കിട്ടാതെ പട്ടിണി കടന്ന് ചാവുമ്പോ നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. എനിക്കിതിലപ്പുറം ഒന്നും അഖിൽമാരായിട്ട് പറയാനില്ല. ബാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുണ്ട്. ഇവൻ ഈ പറഞ്ഞ ഇവന്റെ ഈ ഒരു നിലപാടിനോട് ബാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളാണ് സംസാരിക്കേണ്ടത്. നീ ഒരു ചെറ്റയാണ് പരമനാറി.
ഓക്കെ, ഇതാണ് അഖിൽ മാരാർക്കെതിരെ നിഷാൻ ചെയ്ത ആദ്യ വീഡിയോ. ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള മാരാരുടെ ഈ ഇന്റർവ്യൂ എത്ര ദിവസം മുമ്പുള്ളതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ രണ്ട് ദിവസം മുമ്പേ കോൺഗ്രസ് നടത്തിയ പലസ്തീൻ അനുകൂല പരിപാടിയിൽ ഇതേ മാരാർ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവന് ശരിക്കുമുള്ള നിലപാട് എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. കുറച്ച് ദിവസം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം പലസ്തീനെ സപ്പോർട്ട് ചെയ്യും. ആശാന വിഷയത്തിൽ വ്യക്തമായ നിലപാടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ചങ്ങായിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇവനൊക്കെ നിലപാടിന്റെ രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. എന്തായാലും നിഷാന്റെ വീഡിയോക്ക് താഴെ അഖിൽ മാരാർ വിശദമായിട്ടുള്ള ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വായിച്ചു നോക്കാം. മതം തലക്ക് പിടിച്ച് ഈ വർഗീയവാദിക്ക് മറുപടി കൊടുക്കേണ്ട എന്ന് കരുതി തള്ളിക്കളഞ്ഞതാണ്. ഇവൻ ഈ വീഡിയോ ഇടുന്നതിന്റെ രണ്ട് ദിവസം മുമ്പാണ് കാട്ടാളൻ നെതന്യാഹുവിന്റെ ക്രൂരതകൾക്കെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച മാനിഷാദ എന്ന പലസ്തീൻ അനുകൂല പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്ത പ്രതിജ്ഞ ചെയ്ത ഒരാളാണ് ഞാൻ. ആ എന്നെ ഇന്ത്യ പാകിസ്ഥാൻ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ ഇന്ത്യക്കൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞ ഇസ്രായേലിനെ ഞാൻ എന്തിനാ തള്ളി പറയുന്നത് എന്ന് പറഞ്ഞത് പലസ്തീനിൽ അവർ കാണിക്കുന്ന തെറ്റുകൾക്കല്ല. എന്നാൽ ഹമാസിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ചതിൽ നിന്നും പലസ്തീനിലെ പാവങ്ങളെ കൊന്നൊടുക്കി ആഘോഷിക്കുന്ന ഇസ്രായേലിനെ ഞാൻ ഒരിക്കലും പോലും അനുകൂലിച്ചിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ കളിക്കാർക്ക് ഇന്ത്യ കളിക്കാർ കൈ കൊടുക്കാഞ്ഞത് പോലും ബി ജെ പിയുടെ അമിത ദേശീയ ബോധം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമാണെന്നും ഇന്ത്യൻ കളിക്കാർ ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അടിസ്ഥാനപരമായി എനിക്ക് ലോകത്തെ ഒരു യുദ്ധങ്ങളോടും താല്പര്യമില്ല. എനിക്ക് പലസ്തീനിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളെക്കാൾ വേദന അട്ടപ്പാടിയിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോഴാണ്. എനിക്ക് എൻ്റെ നാട്ടുകാരന്റെ വേദനയാണ് മറ്റൊരു നാടിന്റെ വേദനയേക്കാൾ വലുത്. എനിക്ക് നിങ്ങളെക്കാൾ വലുത് ഇസ്രായേലോ പലസ്തീനോ അല്ല. പക്ഷേ ഈ വീഡിയോ ചെയ്തവന് മതമാണ് വലുത്. മതഭ്രാന്ത് തലക്ക് പിടിച്ച് ഇവനെ പോലുള്ള ഈ നാടിന്റെ ശാപമാണ്. അല്ലെങ്കിൽ തന്നെ ഇവന്റെ ബന്ധുക്കളെ ഞാൻ വല്ലതും പറഞ്ഞു, അല്ലെങ്കിൽ പലസ്തീനിലെ ആരെങ്കിലും ഞാൻ മോശമായി പറഞ്ഞു. ഞാൻ യുദ്ധം നോക്കി കാണുന്നത് പൊതു രീതിയിൽ പറഞ്ഞപ്പോൾ ഇവന് പൊള്ളാൻ ഒരു കാരണമേ ഉള്ളൂ, മതം.
ആ വേല കയ്യിൽ വെച്ചാൽ മതി. മനുഷ്യന്റെ വേദന ഞാൻ മനസ്സിലാക്കും. തീവ്രവാദിയുടെ ഒരു വേദന ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. ഇവനെ പോലുള്ളവർ മുസ്ലിം സമൂഹത്തിന്റെ ശാപം. ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെ കിടന്ന് ഉരുളാതെ മാരാറെ, നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുമോനെ. ഒരേ സമയം ഇസ്രായേലിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് akhil marar എന്ന് പറയാതെ വയ്യ. കുറച്ചു കാലം മുമ്പ് വരെ ഇവൻ മുഴുവൻ സമയം ഇസ്രായേൽ അനുകൂലിയായിരുന്നു. പക്ഷെ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ തിരികുകയും പലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതോടെ ആശാന് നിലപാട് മയപ്പെടുത്തേണ്ടി വന്നു. ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയും ഫ്രാൻസും സ്പെയിനും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ന് പലസ്തീനെയാണ് അനുകൂലിക്കുന്നത്. ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മുസ്ലിങ്ങൾ മാത്രമാണ് പലസ്തീനെ അനുകൂലിക്കുന്നത് എന്ന്, സുഡാപ്പികളാണ് പലസ്തീന് വേണ്ടി സംസാരിക്കുന്നത് എന്ന്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ അടക്കം രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും ഇന്ന് പലസ്തീനെ ഒരുപോലെ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് ഇവർ സൗകര്യപൂർവ്വം മറന്നു പോവുകയാണ്. എന്തായാലും akhil marar ഈ കമന്റിൽ മാത്രം നിർത്തിയില്ല. ഇതിനുശേഷം ഇയാൾ എന്താക്കി, നിഷാൻ ഇൻബോക്സിൽ വോയിസ് മെസ്സേജ് അയച്ചു. അതുമായി ബന്ധപ്പെട്ട് നിഷാൻ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പൊ നിങ്ങളൊരു മതതീവ്രവാദിയാണോ? നിങ്ങളൊരു സുഡാപ്പിയാണോ? നിങ്ങളൊരു വർഗീയവാദി ആയതുകൊണ്ടാണോ? നിങ്ങൾ എന്ത് നിലപാടിന്റെ രാജകുമാരാണ്? ഒന്ന് എനിക്ക് പോടാ. അല്ല, ഈ അഖിൽമാരാർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മതതീവ്രവാദിയാവോ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയാവോ? അതിന് മുന്നേ നമുക്ക് അഖിൽമാരാർ എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു വോയിസിലേക്ക് കിടക്കാം. ഇത് നമ്മൾ കേട്ടു.
തീവ്രവാദി തീവ്രവാദിയായിട്ട് ഞാൻ കണ്ടോളാം. നീ തീവ്രവാദിയാണെന്ന് സമ്മതിച്ചാൽ മതി. നീ സമ്മതിക്കാതിരിക്കേണ്ട കാര്യമൊന്നും, നീ അസൽ തീവ്രവാദി തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ല. പിന്നെ നീ പറഞ്ഞ കാര്യം, നിന്റെ മതത്തിൽപ്പെട്ട ഒരാളല്ലാതെ ഒരാൾ പോലും ഒരു ആക്ഷേപം എന്നെ പറഞ്ഞിട്ടില്ല. അതെന്താ പാലസ്തീനോട് സംസാരിക്കുമ്പോൾ കേരളത്തിലൊരു ഹിന്ദുവിന് കൊള്ളാത്തത്, കേരളത്തിലൊരു ക്രിസ്ത്യാനിക്ക് കൊള്ളാത്തത്, കുറെ സുഡാപ്പികൾക്ക് മാത്രം എന്താ പൊള്ളുന്നത്? അപ്പം നിന്നെയൊക്കെ പൊള്ളുന്നതിന്റെ കാരണം അവിടെ മതമാണ്. ഞങ്ങൾ പറയുന്നത് മനുഷ്യത്വമാണ്. ഒരു ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു അനീതി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
എനിക്ക് പറയുന്ന കാര്യം അതാണ് കേട്ടോ. അവൻ പറയുന്നതാണ് മനുഷ്യത്വം. ഇപ്പൊ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു ആരുടെ ഉള്ളിലാണ് വർഗീയത ഉള്ളത് എന്നുള്ളതും ആരാണ് മതം സംസാരിക്കുന്നത് എന്നുള്ളതും. ഞാൻ സംസാരിച്ചത് പലസ്തീനിലുള്ള പിഞ്ചു മക്കൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഞാനൊരു മതത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണ്ടിയിട്ടോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നതും ഈ ഒരു വിഷയം ഒരു മതമാക്കി മാറ്റുന്നതും എല്ലാം അഖിൽമാരാറാണ്. പിന്നെ അത് കൂടാതെ എനിക്ക് അഖിൽമാരാറിന്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. അഖിൽമാരാറെ, ഈ പലസ്തീനിന് അനുകൂലമായിട്ട് ഞാൻ ചെയ്ത സമയത്ത് നിങ്ങൾ എന്നെ ഒരു മത തീവ്രവാദി എന്ന് ചാപ്പ കുത്തിയ സമയത്ത് ഞാനിട്ട വീഡിയോ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്റ്റോറിയിൽ പലസ്തീന്റെ കൊടിയും പിടിച്ചിട്ട് പലസ്തീൻ കൊടിയും പിടിച്ചിട്ട് നിങ്ങളൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിൽമാരാറെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങളൊരു മതതീവ്രവാദിയാണോ? നിങ്ങളൊരു സുഡാപ്പിയാണോ? നിങ്ങളൊരു വർഗീയവാദി ആയതുകൊണ്ടാണോ നിങ്ങൾ അവിടെ പലസ്തീന്റെ കൊടിയും പിടിച്ചിരുന്നത്? മൂന്ന് മാസങ്ങൾക്ക് മുന്നേ നിങ്ങൾ ഇസ്രായേലിന് അനുകൂലമായിട്ട് സംസാരിച്ചല്ലോ. നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? നിങ്ങൾ എന്ത് നിലപാടിന്റെ രാജകുമാരാണ്? ഒന്ന് എനിക്ക് പോടാ. അവസാനമായിട്ട് എനിക്ക് അഖിൽമാരുടെ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിനക്ക് ഇല്ലാത്തതും എനിക്കുള്ളതും നട്ടലും നിലപാടും മാത്രമാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതും ആരാണ് ഇവിടെ വർഗീയത കൊണ്ടുവരുന്നത് എന്നുള്ളതും കേരളത്തിലെ ഓരോ ജനങ്ങളും മനസ്സിലാക്കുക. അഖിൽമാരാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള സംഘി അത് നമ്മൾ പുറത്ത് കൊണ്ടുവരിക തന്നെ.
akhil marar അണ്ണാക്കിൽ അടിച്ചു കൊടുത്തതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലെ. പലസ്തീനെതിരെ പറയുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രമേ പൊള്ളുന്നുള്ളൂ, ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒന്നും പൊള്ളുന്നില്ലല്ലോ എന്ന അഖിലിന്റെ വർഗീയമായിട്ടുള്ള പരാമർശത്തിന് കൃത്യമായി തന്നെ ഇവിടെ നിഷാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പലസ്തീനെതിരെ സംസാരിക്കുമ്പോൾ ഇവിടെ സുഡാപ്പികൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, അവരെല്ലാം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ akhil marar തന്നെ പലസ്തീൻ അനുകൂല പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പൊ മാരാറും സുഡാപ്പിയാണോ തീവ്രവാദിയാണോ? അല്ല, akhil marar പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ആകെ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിം മത തീവ്രവാദികളാണല്ലോ. ഇവന്റെയൊക്കെ തനി നിറം ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും മാരാറുമായിട്ടുള്ള ഈ പ്രശ്നത്തിന് ശേഷമാണ് കുടുംബമൊത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ നിഷാന്റെ കാർ ആക്രമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആക്രമണം നടന്നതെന്ന് എല്ലാവരും പറയാൻ കാരണം. സത്യം പറഞ്ഞാൽ ഇവിടെ മാരാറുടെ ആളുകളാണ് നിഷാൻ ആക്രമിച്ചതെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്തൊക്കെ പറഞ്ഞാലും മാരാർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ വാക്കുകൾ കൊണ്ട് കസർത്തുകൾ നടത്തുമെന്നല്ലാതെ ഇങ്ങനെ ആക്രമണത്തിന്റെ പാതയിലേക്ക് പോകുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇവിടെ നിഷാൻ ആക്രമിച്ചത് ആരുമാവാം. എന്തായാലും പോലീസ് അന്വേഷണത്തിന് തെളിയേണ്ട കാര്യമാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊന്നും കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഈ ആക്രമണം വന്നതോടെ നിഷാൻ ആകെ പേടിച്ചു പോയി. വീഡിയോ ചെയ്തത് നിർത്തുകയാണെന്ന് വരെ പറഞ്ഞു. ഇത് കണ്ട നമ്മുടെ വ്ളോഗർ ഷാജഹാൻ ഉണ്ടല്ലോ, ഏത് തൊപ്പിയുമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കിയ ആ ഷാജഹാൻ തന്നെ. ഈ ഷാജഹാൻ എന്താക്കി നിഷാന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ് സുഹൃത്തുക്കളെ. നിഷാൻ ആക്രമിച്ചത് ആരാണെങ്കിലും അവന്റെ മോന്ത ഞാൻ അടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാജഹാൻ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഷാജഹാന്റെ വീഡിയോ കൂടി കണ്ട ശേഷം നിർത്താം.
അപ്പേ ഞാൻ നിഷാന്റെ അടുത്താണുള്ളത് കേട്ടോ. നിഷാനെ, എന്താണ് സംഭവിച്ചത്?
ഞാൻ എന്താ വെച്ചാൽ ഞാൻ എന്റെ ഉമ്മ ഞാനും അനിയത്തിയും കൂടെ ഉമ്മാന്റെ വീട്ടിൽ പോയിരുന്നു.
ആ
മലപ്പ മേലാറ്റൂരെ വീട്.
ആ
മേലാറ്റൂർ പോണ വഴിക്ക് ഒന്ന് മറ്റേ ഒരു ബൈക്കുമ്പോ രണ്ടാൾക്കാര് ഓവർടേക്ക് ചെയ്താണ്ട് കയറിയാണ്ട് കൈ കാണിച്ച്.
ആ
ഈ കൈ കാണിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി പിന്നെ അറിയണ ആരെങ്കിലും ആവും എന്നുള്ള ഒരു സംഭവത്തിൽ ഞാൻ സൈഡാക്കി.
ആ ഉം
സൈഡാക്കി കഴിഞ്ഞപ്പോ പിന്നെ ബാക്കിൽ ഒരുത്തൻ ഇറങ്ങിയാണ്ട് പിന്നെ എന്തോ കൊടുത്താൽ വണ്ടിമേ അടിച്ച് പൊട്ടിച്ചണ കണ്ട്.
ഉം ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു വണ്ടിയില്ലേ?
ഞാൻ എന്റെ ജീവിതം വണ്ടിയിലെ ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അനിയത്തിയൊക്കെ പേടിച്ച് അവളെ കരച്ചിലും അങ്ങനെ ആ ഒരു ഇത് അനിയത്തി പേടിച്ച് നല്ല രീതിക്ക് പേടിച്ചു.
ആ
അപ്പൊ ഞാൻ ഇതെടുത്താണ് വണ്ടി ഓലെ ബാക്കിൽ പോകാൻ നോക്കി.
ആ
അതിൽ ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ട പെരീക്കൂട് പെരീക്കൂട്ട് എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങള് പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു.
ആ വീട്ടിലേക്ക് പോയി.
അപ്പൊ എന്തിനാ ചെയ്തൊന്നും ആരും ചെയ്തൊന്നും ഒന്നും നമുക്ക് ഇതുവരെ അറിയില്ല.
ആ
പിന്നെന്താ വെച്ചാല് വെറുതെ പിന്നെ കമന്റ് ബോക്സിൽ വെറുതെ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആരാന്നുള്ളത് അതെന്തായാലും തെളിയിക്കുക തന്നെ ചെയ്യും.
ഉം
തെളിയിച്ചിട്ട് ഒരാളെ പറഞ്ഞാൽ മതി. നമ്മൾ ഒരിക്കലും ഒരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വേറെ ഒരാളെ വ്യക്തിപരമായിട്ട് ഒരാളെ ഒരിക്കലും നമ്മളിപ്പോ ഒന്നും ചെയ്യരുത്.
നമുക്ക് പറയാനുള്ള എന്താ അറിയോ, ഈ ചെയ്തത് ആരാണെങ്കിലും ഇതാണ് നിങ്ങള് ഫുള്ള് വണ്ടി മൊത്തം അടിച്ചു പൊളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അങ്ങനെ കൊന്നൂടേനാല് എന്നാ ഇതിലാറെ എന്തെങ്കിലും എന്തെങ്കിലും ആയി നിങ്ങൾക്ക്. ഇത് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും ഓനെ നിയമത്തിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. ആര് കൊണ്ടുവന്നില്ലെങ്കിലും ഞാൻ കൊണ്ടുവരും, അത് ഉറപ്പാണ്. ഇനി നേരെ പോവാ, സി സി ടി വി എടുക്കുക. സി സി ടി വി എടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒരു അതിൽ എന്തെങ്കിലും നമുക്ക് കിട്ടും. അതെ, അല്ല ഇജ്ജ് വെറുതെ ഇങ്ങനെ പെരി കയറി കാര്യമൊന്നുമില്ല. എന്ത് കാര്യമുള്ളത്? അപ്പൊ നിങ്ങളൊന്നും ഓന്റെ കൂടെ ഇല്ലേനു?
ഒരു കാര്യമില്ല. ഒരു അല്ല, അപ്പൊ ഉമ്മയും പെങ്ങളും തന്നെ ഉള്ളു.
അല്ല പിന്നെ വാപ്പ പറഞ്ഞ് വാപ്പ കൊടുക്കും പോകണ്ട വീട്ടിൽ നിന്നാ മതി എന്ന് പറഞ്ഞു.
അല്ല, ഓൻ പേടിച്ചിക്കേണ്ട ആവശ്യമില്ല.
ഈ ഒരു പ്രശ്നമായോണ്ട്.
എടാ ചങ്ങായി, ഇതിനൊക്കെ ഇജ്ജ് പേടിച്ച് നിൽക്കുകയാണ്. ഇജ്ജ് ഒരു ആൺകുട്ടിയുടെ ചങ്ങായിയെ. ഏഹ് ഇജ്ജ് ഇന്നലെ
അങ്ങനല്ല, അത് ഇന്ന് ഓല് വണ്ടി വണ്ടി മാറ്റി നാളെ ഓലിന്റെ തലക്കടിച്ചില്ല എന്താ.
ആ അതൊക്കെ എനക്ക് തോന്നുകയാണ്. എന്താ വേറെ ആൾക്കാരെന്താ, ഞാൻ എന്റെ ഒരു ഇത് ഞാൻ പറയാലോ, ഞാൻ ഇവന്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും പറഞ്ഞാൽ ഉണ്ടാവുക ചെയ്യും. ഞാൻ ഇവിടെ വരും പറഞ്ഞാൽ ഞാൻ വരും ചെയ്യും. ഇനി അതിനെതിരെ ഞാൻ സി സി ടി വി ദൃശ്യം നമ്മൾ എടുത്തതിന് ശേഷം ആരാണെന്നുണ്ടെങ്കിലും സത്യം പറയാലോ, ഇനിയിപ്പോ എന്ത് കേസായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ അടിക്കും പറഞ്ഞാൽ അടിക്കന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല.
സംഭവം ഈ സമയത്ത് നിഷാന്റെ കൂടെ നിൽക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ഷാജഹാൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ധൈര്യം കൊടുക്കൽ ഇത്തിരി കൂടി പോയില്ലേ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. നിയമപരമായി ഇതിനെ നേരിടുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. അല്ലാതെ വെറുതെ അലമ്പും ആക്രമണവുമായി പോയിട്ട് കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. ആ ചെക്കൻ അല്ലെങ്കിൽ ആകെ ഇല്ലാതായി നിൽക്കുകയാണ്. അതിനിടയിൽ കൂടുതൽ പ്രശ്നങ്ങൾ വന്നാൽ ഇവന് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കുടുംബവുമായി സഞ്ചരിക്കുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ടാൽ ആരായാലും ഭയന്നു പോകും. അതിപ്പോ ഏത് കൊടുകുത്തിയവനാണെങ്കിലും പേടിച്ചു പോകും. ഇന്ന് കാറ് തല്ലി പൊളിച്ചെങ്കിൽ നാളെ നമ്മളെ വടിവാളും എടുത്ത് വെട്ടാൻ വരില്ലേ എന്ന് നിഷാന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ കുറ്റം പറയില്ല. സോ ഷാജഹാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ആ ചെക്കനെ കൊണ്ട് നടന്ന് തല്ലാനും കൊല്ലാനും ഒന്നും പോകരുത്. നിയമപരമായി വല്ല സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വെറുതെ സഹായിച്ച് ബുദ്ധിമുട്ടിലാക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.